ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? പഞ്ചസാരയാണെന്ന് കരുതി അപ്പുക്കുട്ടൻ പൊടിയുപ്പ് വാരി തിന്നു. ഫലമെന്താണെന്നോ? വെള്ളം കുടിച്ച് കുടിച്ച് അവൻ അവശനായി. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന പഴമൊഴി പ്രസിദ്ധമാണ്. സ്വന്തം പ്രവൃത്തി ശരിയല്ലെങ്കിൽ അതിന്റെ ശിക്ഷ സ്വയം അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. നാം കഴിക്കുന്ന മിക്ക ആഹാരപദാർത്ഥങ്ങളിലും ഒരു ചെറിയ തോതിലെങ്കിലും ഉപ്പ് അടങ്ങിയിരിക്കും. ഉപ്പ് ശരീരകോശങ്ങളിലെ വെള്ളത്തിന്റെ അംശത്തെ വൃക്കയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഉപ്പ് ശരീരത്തിലധികമായാൽ വൃക്കയിലേക്കുള്ള ജലപ്രവാഹം കൂടുകയും നമ്മുടെ ശരീരകോശങ്ങൾ വരണ്ട് അവശമായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിലെ ഹൈപ്പോതലാമസ് എന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ദാഹകേന്ദ്രത്തിലെ ന്യൂറോണുകൾ ഉത്തേജിപ്പിക്കപ്പെടുകയും അതിന്റെ ഫലമായി നമുക്ക് ദാഹം തോന്നുകയും ചെയ്യുന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്?